കാളികാവ് ഹെൽത്ത് ബ്ലോക്കിന് കീഴിലെ കരുവാരക്കുണ്ട്, ചോക്കാട് ഗ്രാമപഞ്ചായത്തുകളിലെ ആശാപ്രവർത്തകർക്കുള്ള 10-ാമത് മൊഡ്യൂൾ ത്രിദിന പരിശീലനത്തിന് കാളികാവിൽ തുടക്കമായി.
ഈ സമയത്ത് ആശാ വർക്കർമാരുടെ ഈ ഒരു നിയമനം ആരോഗ്യരംഗത്ത് വളരെയധികം പുതിയ പുതിയ രോഗങ്ങളുടെ തടയലിനും പകർച്ചവ്യാധി തടയലിനും ഒക്കെ നേതൃത്വം വഹിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയുന്ന പോലെ തന്നെ ഒരുപാട് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ഒരു പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്ക് എന്നുള്ള ഒരു ലേബലിൽ നമ്മൾ ഈ പരിപാടിയിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്.
സാമൂഹിക ആരോഗ്യരംഗത്തെ പുതിയ വെല്ലുവിളികളെ നേരിടാനുതകുന്ന വിധത്തിലുള്ള 12 വിഷയങ്ങളിലായാണ് ആശമാർക്ക് പരിശീലനം നൽകുന്നത്. പരിശീലന പരിപാടി കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഫീഖ മറ്റത്തൂർ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramarajan, medical officer doctor P Muhammad Najeeb, health supervisor Muhammad Anwar, PHNS Nirmala Devi എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.